എമ്പുരാനെ ചുറ്റിപ്പറ്റി നടക്കുന്നതെല്ലാം വാർത്തയാണ്. ചിത്രത്തിന്റെ മേക്കിംഗ് മുതൽ റിലീസ് വരെ എന്നും വാർത്തകളിൽ എമ്പുരാനൊരു സ്ഥാനം ഒഴിഞ്ഞു തന്നെ കിടപ്പുണ്ട്. ആ കൂട്ടത്തിലൊന്നാണ് എമ്പുരാന്റെ ട്രെയിലർ സൂപ്പർ സ്റ്റാർ രജനീകാന്തിനെയാണ് ആദ്യം കാണിച്ചത് എന്നത്. ഇപ്പോഴിതാ അതിനു പിന്നിലെ ലക്ഷ്യം പുറത്തുവിട്ടിരിക്കുകയാണ് സംവിധായകൻ പൃഥ്വിരാജ് സുകുമാരൻ.
എന്നെ പിന്തുടരുന്നവർ ആരാണോ അവരാണ് എൻ്റെ മക്കൾ.
എനിക്ക് അദ്ദേഹത്തോടൊപ്പം ഒരു സിനിമ ചെയ്യാൻ അവസരം ലഭിച്ചിരുന്നു. പക്ഷേ എനിക്കതിന് കഴിഞ്ഞില്ല. അതിനാൽ അദ്ദേഹത്തെ പറ്റാവുമ്പോഴൊക്കെ കാണാനും എന്റെ വർക്ക് അദ്ദേഹത്തെ കാണിക്കാനും ഞാൻ ആഗ്രഹിച്ചു. അങ്ങനെയാണ് ഞാൻ അദ്ദേഹത്തിന്റെ മകൾ സൗന്ദര്യയെ വിളിക്കുന്നത്. അവർ എന്നോട് വീട്ടിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. സിനിമയുടെ ട്രെയിലർ അദ്ദേഹത്തെ കാണിച്ചപ്പോൾ ഏറെ സന്തോഷത്തോടെയാണ് അദ്ദേഹം അത് കണ്ടത്. അദ്ദേഹം സാധാരണയായി ഒരു സിനിമയുടെ ട്രെയിലറോ സിനിമകളെക്കുറിച്ചുള്ള ട്വീറ്റുകളോ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറില്ല. പക്ഷേ ഞങ്ങൾക്ക് വേണ്ടി അത് ചെയ്തു. അദ്ദേഹം അത് ചെയ്യുമ്പോഴുണ്ടാകുന്ന വിസിബിലിറ്റിയെക്കുറിച്ചൊന്നുമല്ല ഞാൻ ആലോചിച്ചത്. മറിച്ച് അദ്ദേഹം അത് ചെയ്തു എന്നത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യമായി ഞാൻ കാണുന്നത്, പൃഥ്വിരാജ് പറഞ്ഞു. എമ്പുരാന്റെ ട്രെയിലർ കണ്ട ആദ്യ വ്യക്തി. ട്രെയിലർ കണ്ട ശേഷം താങ്കൾ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ എന്നും ഓർത്തുവെക്കുമെന്നും പൃഥ്വിരാജ് പറഞ്ഞു.